ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അരമന മുഴുവൻ ആർത്തനാദം കൊണ്ട് മുഖരിതമായപ്പോൾ സുമന്ത്രർ ക്രമത്തിൽ ഉണർന്നു. മഹാരാജഹൃദയം വ്യക്തമായി അറിയുന്ന ആ സൂതൻ ശക്തിയിൽ ശിരസ് കുടഞ്ഞ് കനത്ത നെടുവീർപ്പിട്ട് കടകട ശബ്ദത്തിൽ പല്ലുകൾ കടിച്ച് കൈകൾ തമ്മിൽ ബലത്തിൽ കൂട്ടിത്തിരുമ്പി കൺകലങ്ങി അഴലാർന്ന് ക്രമത്തിൽ കോപത്തിന് അടിമപ്പെട്ട് കൈകേയിയുടെ ഹൃദയം അതുല്യങ്ങളായ വാക്ശരങ്ങളാൽ പിളരത്തക്ക വിധം ഇങ്ങനെ പറഞ്ഞു: ഈ വൻരാജ്യങ്ങളിലുള്ള ചരങ്ങളെയും അചരങ്ങളെയും മുഴുവൻ കാത്തു സംരക്ഷിക്കുന്ന മഹാപ്രഭു ദശരഥ നൃപേന്ദ്രനെ നിഷ്കരണം ഉപേക്ഷിച്ചുവല്ലോ. ദേവിക്ക് ചെയ്യുവാൻ വയ്യാത്തത് ഈ ലോകത്തിൽ യാതൊന്നുമില്ല. ഇപ്പോൾ ഭർതൃഘാതകിയായ ഭവതി അവസാനത്തിൽ വംശനാശിനി കൂടിയായി തീരും. ദേവേന്ദ്രനെ പോലെ ഏതൊരാൾക്കും അജയ്യനും അദ്രിയെപ്പോലെ സുസ്ഥിരനും സമുദ്രം പോലെ അക്ഷോഭ്യനുമായ ഭൂപാലസിംഹത്തിന് ദുഃഖമേറ്റുവാൻ ദേവിക്ക് സാധിച്ചുവല്ലോ. വരദനും ഭൂപതിയുമായ ഭർത്താവിനെ ധിക്കരിക്കരുത്. അനേകായിരം പുത്രന്മാരേക്കാൾ പതിവ്രതാരത്നമായൊരു നാരീരത്നം പതിപ്രീതിയാണ് ആഗ്രഹിക്കുക. വയസ്സിൻ്റെ ക്രമത്തിലാണ് രാജവാഴ്ച. പരിപാവനമായ ഇക്ഷ്വാകു വംശത്തിൽ ഈ പതിവിന് വിരോധം അവിടുന്ന് ഉണ്ടാക്കരുത്. ഭരതകുമാരൻ രാജാവായി അയോധ്യയെ ഭരിക്കട്ടെ. ഞങ്ങളെല്ലാവരും ശ്രീരാമചന്ദ്രൻ പോകുന്നിടത്തേക്ക് പോകാം. നീതിയുടെ കണിക പോലുമില്ലാത്ത ഭവതിയുടെ നാട്ടിൽ ഒരൊറ്റ ബ്രാഹ്മണന് പോലും വസിക്കുവാൻ അർഹതയില്ല. അതിഘോരമായ അനീതി ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഭൂമി തന്നെ പിളർക്കാതിരിക്കുന്നതിനാലാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. അയോധ്യ രാജ്യത്തിലെ നഗരവാസികളും നാട്ടിൻപുറവാസികളും ശ്രീരാമദേവന്റെ മാർഗത്തെ അനുസരിക്കുന്നവരാണ് തീർച്ച. സജ്ജനങ്ങളും സദ്ബ്രാഹ്മണരും ബന്ധുക്കളോടുകൂടി ത്യജിച്ച ഈ രാജ്യത്തെ സ്വാധീനമായാൽ അതിൽ എന്താണൊരു സംതൃപ്തി ഉണ്ടാവുക? മഹാത്മാക്കളും അതിതേജസ്വികളുമായ ബ്രഹ്മർഷിവര്യന്മാരുടെ വാക്കുകളാകുന്ന ദണ്ഡുകൾ ശ്രീരാമകുമാരനെ നാട്ടിൽ നിന്ന് അയക്കുന്ന ആളെ വേദനിപ്പിക്കുന്നും ഇല്ലാലോ. തേന്മാവിനെ കോടാലി കൊണ്ട് മുറിച്ചു കളഞ്ഞ് തത്സ്ഥാനത്ത് വേപ്പിൻ തൈ നട്ട് പാലുകൊണ്ട് നനച്ചു വളർത്തിയാൽ കൂടി മധുരിക്കുക പതിവില്ലല്ലോ. വേപ്പിൽ നിന്ന് തേൻ ഒഴുക എന്നല്ലേ പഴഞ്ചൊല്ല്. ദേവിയുടെ അമ്മ ദുർവാശിയുടെ കൂടിയായിരുന്നുവെന്ന് പണ്ട് തന്നെ കേട്ടിട്ടുണ്ട്. മഹാത്മാവായൊരു ദിവ്യൻ കേകയ മഹാരാജാവിന് ശ്രേഷ്ഠമായൊരു വരം കൊടുത്തിരുന്നു, സർവ്വജീവികളുടെയും ഭാഷ മനസ്സിലാക്കുവാനുള്ള കഴിവ്. ഒരു ദിവസം പള്ളിക്കുറപ്പിന് കിടക്കുമ്പോൾ ഒരു ഉറുമ്പിൻ്റെ വിചാരം അതിൻ്റെ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാക്കിയ പിതാവ് ചിരിച്ചു. അതിന് കാരണം ഒന്നും കാണാത്ത മഹാറാണി പ്രണയകുപിതയായി ചോദിച്ചു, എന്താണിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? ദേവിയുടെ അച്ഛൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞു, റാണി, ഇതിൻ്റെ കാരണം പറഞ്ഞാൽ ഞാൻ ഉടനെ മരിക്കും. ജീവിച്ചാലും മരിച്ചാലും വേണ്ടില്ല, കാരണം എനിക്ക് കേൾക്കണം. അമ്മ നിർബന്ധിച്ചു. മഹാരാജാവ് ഏറ്റവും വിഷണ്ണനായി ഭരതനായ ആ ദിവ്യനോട് വിവരം പറഞ്ഞു. ഗതിമുട്ടിയ മഹാരാജാവിനോട് ആ മഹാത്മാവ്, അവൾ ചാകട്ടെ, അല്ലെങ്കിൽ പോകട്ടെ. അങ്ങയിൽ അല്പമെങ്കിലും സ്നേഹമില്ലാത്ത അവളോട് യാതൊന്നും മിണ്ടരുത്. ഈ നിർദ്ദേശം ശിരസാ വഹിച്ച പിതാവ് അമ്മയുടെ അപേക്ഷ നിസ്സാരമായി തള്ളി. അമ്മയെപ്പോലെ തന്നെ ദേവിയും നരേന്ദ്രനെ ദുഷ്കൃതത്തിലേക്ക് പ്രേരിപ്പിക്കുകയാണ്, ചാടിക്കുകയാണ്. ആൺമക്കൾ പിതാവിനെ പോലെയും പെൺമക്കൾ മാതാവിനെ പോലെയും ആകും എന്നൊരു നാട്ടുചൊല്ലുണ്ട്. അത് സത്യമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ദേവി, അധംപതിക്കാതെ ഭൂപാലേന്ദ്രന്റെ വാക്ക് സ്വീകരിക്കൂ. ഭർത്തൃവാക്യം അനുസരിച്ച് ഞങ്ങളെ മുഴുവൻ അനുഗ്രഹിക്കൂ. ദുർജന പ്രോത്സാഹനത്താൽ ദുശ്ചരിത ആകാതിരിക്കൂ. ദേവേന്ദ്ര തുല്യനായ നരപാലകനെ കൊണ്ട് അധർമ്മം ചെയ്യാതിരിക്കൂ. അപരിമിത പുണ്യവാനായ മഹാരാജാവ് ആലോചിക്കാതെ പറഞ്ഞ വാക്ക് സത്യമാണെന്ന് ഭ്രമിക്കരുതേ. ഉത്തമോത്തമനായ ദശരഥ മന്നന്റെ അഭീഷ്ടമനുസരിച്ച് ദാനതൽപരനും സച്ചരിതനും ധർമ്മസംരക്ഷകനും സീമന്തപുത്രനുമായ ശ്രീരാമന് ദേവി തന്നെ അഭിഷേകം നടത്തണം. രാമകുമാരൻ വനത്തിലേക്ക് എഴുന്നള്ളുന്നത് എന്നും നശിക്കാത്ത ദുഷ്കീർത്തി ദേവിക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് അവിടുന്ന് തന്നെ നാട് വാഴട്ടെ. മാത്രമല്ല, ശ്രീരാമചന്ദ്ര കുമാരനല്ലാതെ മറ്റാർക്ക് വിസ്തൃതമായ ഈ അയോധ്യ രാജ്യം പരിപാലിക്കുവാൻ സാധിക്കും? ഈ വംശത്തിൻ്റെ കീഴ്വഴക്കമനുസരിച്ച് രാജ്യം മൂത്ത പുത്രനെ ഏൽപ്പിച്ചിട്ട് വേണം ദശരഥ നരേന്ദ്രന് വാനപ്രസ്ഥം ആരംഭിക്കുവാൻ. രാജസമീപത്തു നിൽക്കുന്ന സുമന്ത്രർ കൈകേയിയെ തൊഴുതുകൊണ്ട് സാന്ത്വന രൂപത്തിൽ ഉഗ്രവാക്കുകൾ പറഞ്ഞിട്ടും ദേവിയുടെ മനസ്സിന് അല്പവും ചാഞ്ചല്യം ഉണ്ടായില്ല. ആ മുഖത്തിന് അല്പമെങ്കിലും മാറ്റം വന്നതും ഇല്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.